സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിക്കുന്ന അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Community Radio Benziger. Vayomithra, നമ്മുടെ വയോധികർ നമ്മുടെ അഭിമാനം. എപ്പിസോഡ് ഒന്ന്, എൽഡർ ലൈൻ. വയോധികരെ ആദരിക്കുന്നതിനും അവരുടെ അവകാശങ്ങളും പരിചരണവും ഉറപ്പാക്കുന്നതിനുള്ള സേവനങ്ങളും സാമ്പത്തിക ഉപദേശങ്ങളും മറ്റ് അവശ്യകാര്യങ്ങളും പ്രതിപാദിക്കുന്ന ഒരു പരിപാടിയാണ് vayomithra. ഇവിടെ ഇളയ കൊച്ചുമകളായ ലക്ഷ്മി മുത്തച്ഛന് കൂട്ടായി കൂടുന്നു. ഓരോ എപ്പിസോഡിലും അവർ അടൽ വയോ അഭ്യുദയ യോജന സ്കീമിന് പ്രസക്തമായ ഉപയോഗപ്രദമായ വിവരങ്ങൾ നൽകുന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. ഈ പരിപാടിയിൽ പ്രാദേശിക നാടോടി സംഗീതം, സൗണ്ട് ബൈറ്റുകൾ, പ്രായമായവരുമായി ബന്ധപ്പെട്ട കഥകൾ എന്നിവയും ഉൾപ്പെടും.
എപ്പിസോഡ് ഒൻപത്, മുതിർന്ന പൗരന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ.
നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓ ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം, വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നിറയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം, വയോധികർ നാടിനഭിമാനമല്ലോ.
പ്രിയമുള്ളവരെ, ഓൾഡ് is gold കേട്ടിട്ടില്ലേ? പഴമയ്ക്കാണ് വീര്യം കൂടുതൽ എന്നത് നമുക്കറിയാം. മൂല്യങ്ങളുടെ കിരീടമണിഞ്ഞ മുതിർന്നവർ നമ്മെ ലോകജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ പഠിപ്പിച്ചു. എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ അവരാണ് കവചമായി മാറിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനം എന്ന പരമ്പരയുടെ ഒൻപതാം എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. എപ്പിസോഡ് ഒൻപത്. സമൂഹത്തിലെ പ്രായമായവർക്ക് അർഹമായ ബഹുമാനവും ആരോഗ്യവും സംരക്ഷണവും നൽകേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അവരുടെ ആരോഗ്യത്തെയും മാനസിക ക്ഷേമത്തെയും കുറിച്ച് അവബോധം വളർത്താനും ലക്ഷ്യമിടുന്ന ഈ പരിപാടിയുടെ എട്ട് എപ്പിസോഡുകൾ ഇതിനകം പിന്നിട്ട് കഴിഞ്ഞു. ഇതെല്ലാം പ്രിയപ്പെട്ട ശ്രോതാക്കൾ കേട്ട് കാണുമല്ലോ. ഒൻപതാം എപ്പിസോഡായ ഇന്നത്തെ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുമ്പ് സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പിനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങളെ ഉയർത്താനും വികസിപ്പിക്കാനുമുള്ള നയങ്ങളും പരിപാടികളും സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. പ്രായമായവർ, സ്ത്രീകൾ, കുട്ടികൾ, പട്ടികജാതി പട്ടികവർഗക്കാർ, ഭിന്നശേഷിക്കാർ എന്നിവരുടെ അവകാശങ്ങളും ക്ഷേമവും ഈ വകുപ്പ് പ്രാഥമിക ശ്രദ്ധ നൽകുന്നു. നമ്മുടെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ഒത്തിരി പ്രായമായവരുണ്ട്, ഒത്തിരി ഭിന്നശേഷിക്കാരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, മറ്റ് പിന്നോക്ക വിഭാഗക്കാരുമുണ്ട്. ഇവരുടെയെല്ലാം ക്ഷേമം, ഇവരുടെയെല്ലാം ആരോഗ്യം, ഇവരുടെയെല്ലാം നിലനിൽപ്പ്, ഇതൊക്കെ നാം സമൂഹത്തിൻ്റെയും നാം ഓരോരുത്തരുടെയും സമൂഹത്തിൻ്റെയും കടമയാണ്. ഇവരെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നത് നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യമാണ്. ഹമാരെ ബുസുർഗ് ഹമാര അഭിമാൻ, നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനം എന്ന പ്രക്ഷേപണ പരമ്പരയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് ഭരത് മുത്തച്ഛനും ലക്ഷ്മിയും പിന്നെ അവരുടെ കുറേ സുഹൃത്തുക്കളുമാണ്. അവർ നിങ്ങളുമായി ഒരു പ്രധാന വിഷയം ഇന്ന് ചർച്ച ചെയ്യുന്നു: മുതിർന്നവർക്ക് നേരെയുള്ള പീഡനം.
ഈ പ്രശ്നത്തെക്കുറിച്ച് ജനങ്ങളിൽ എങ്ങനെ അവബോധമുണ്ടാക്കാമെന്നും പ്രായമായവരെ സഹായിക്കാൻ ലഭ്യമായ വിഭവങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ ഈ പരിപാടിയിലൂടെ ചർച്ച ചെയ്യുന്നു. Ep-09. എന്താ ലക്ഷ്മിക്കുട്ടി ഇന്നൊന്നും മിണ്ടാത്തത്?
എനിക്ക് വിഷമം തോന്നുന്നു.
എന്തിന്? നമ്മുടെ ഈ കൊച്ചു പെൺകുട്ടിക്ക് ഇന്ന് എന്ത് സംഭവിച്ചു?
മുത്തച്ഛ, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോടൊരു കാര്യം പറഞ്ഞു. അവൾ ഒരു വീടിലൂടെ നടന്നു പോകുമ്പോൾ ഉള്ളിൽ നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി കേട്ടു. അവൾ ശ്രദ്ധിച്ചു. പ്രായമായ ഒരു കുടുംബാംഗം വിലയേറിയ ഒരു ഗ്ലാസ് സെറ്റിൽ നിന്ന് അബദ്ധത്തിലൊരു ഗ്ലാസ് പൊട്ടിച്ചതാണ് കാരണം. വില കൂടിയ സെറ്റും മറ്റു പല കാര്യങ്ങളും അവർ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് മറ്റ് രണ്ടു മൂന്ന് കുടുംബാംഗങ്ങൾ അവരെ രൂക്ഷമായി ശകാരിച്ചു. ഹൃദയഭേദകമായിരുന്നു ദാദു.
അത് സത്യമാണ് ലക്ഷ്മി. നമ്മുടെ സമൂഹത്തിൽ മുതിർന്നവർക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. അവരാണ് നമ്മുടെ കുടുംബാംഗങ്ങളുടെ അടിത്തറ, അനുഭവത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും സംഭരണികൾ. എന്നിട്ടും വീട്ടിലെ ഇത്തരം ചെറിയ പ്രശ്നങ്ങളിൽ പോലും അവർ ചിലപ്പോൾ മോശമായി പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? ദുരുപയോഗം ശാരീരികം മാത്രമല്ല, അത് മാനസികമോ വൈകാരികമോ സാമ്പത്തികമോ ഒക്കെ ആകാം.
മുതിർന്നവർക്കെതിരായ അതിക്രമം തടയാൻ നിയമങ്ങളോ ചട്ടങ്ങളോ ഇല്ലേ?
ഉണ്ടല്ലോ. എല്ലാ വർഷവും ജൂൺ പതിനഞ്ചിന് ഞങ്ങൾ ലോക വയോജന ദുരുപയോഗ ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയുടെ അറുപത്തിയാറ് ബാർ നൂറ്റി ഇരുപത്തിയേഴ് പ്രമേയത്തിന്റെ ഫലമായാണ് ഈ ദിനത്തിന് പ്രസക്തി കൈവന്നത്.
എന്നാൽ ലോകമെമ്പാടും പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്കെതിരായ അതിക്രമങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ, ലക്ഷ്മി പറഞ്ഞത് ശരിയാ. ഇതൊരു ഗുരുതരമായ സാമൂഹിക തിന്മയാണ്. പ്രിയപ്പെട്ട ലക്ഷ്മി, മനുഷ്യാവകാശങ്ങളെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ പോലും ബോധവൽക്കരണത്തിലൂടെ ഇതിന് തടയിടാൻ ശ്രമിക്കുന്നത്.
ശരിയാ, ഇന്ന് പല വീടുകളിലും ആൺമക്കളും പെൺമക്കളും പ്രായമായ മാതാപിതാക്കളെ ഒരു ഭാരമായി കണക്കാക്കാൻ തുടങ്ങിയതിൽ നിന്ന് സമൂഹത്തിന്റെ നെഗറ്റീവ് വശം വ്യക്തമാണ്.
ആ അതെ, നിർഭാഗ്യവശാൽ ഇതൊരു അനുമാനമല്ല, യാഥാർത്ഥ്യമാണ്. മുപ്പത്തിയഞ്ച് ശതമാനം ആളുകൾക്ക് അവരുടെ മുതിർന്നവരെ സേവിക്കുന്നതിൽ സന്തോഷം തോന്നുന്നില്ലെന്ന് ഈയിടെ ഒരു സർവേ കണ്ടെത്തിയിട്ടുണ്ട്. ഹെൽപ്പേജ് ഇന്ത്യയുടെ ജീവകാരുണ്യ സംഘടനയുടെ റിപ്പോർട്ടനുസരിച്ച് ഇന്ത്യയിലെ പ്രായമായ അഞ്ചു പേരിൽ ഒരാൾക്കെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള അതിക്രമം നേരിടുന്നുണ്ട്. കൂടാതെ പതിനായിരം മുതിർന്നവരുമായി ഇരുപത് സംസ്ഥാനങ്ങളിലായി ഡൽഹി ആസ്ഥാനമായുള്ള ഏജ് വെൽ ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ നടത്തിയ സർവേയിൽ ഭയാനകമായ സ്ഥിതിവിവര കണക്കുകളാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് ദശാംശം നാല് നാല് ശതമാനം അല്ലെങ്കിൽ രാജ്യത്തെ നാലിലൊന്ന് പ്രായമായ വ്യക്തികൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ നിർബന്ധിതരാണെന്ന് ഈ റിപ്പോർട്ട് പ്രസ്താവിക്കുന്നു. ഈ പ്രശ്നം നഗരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല കേട്ടോ ലക്ഷ്മി, ഗ്രാമങ്ങളിലുമുണ്ട്. ഗ്രാമങ്ങളിൽ ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം വൃദ്ധരും നഗരങ്ങളിൽ ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം വൃദ്ധരും തനിച്ചാണ് ജീവിക്കുന്നത് എന്നും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
മുത്തച്ഛ, മറ്റൊരു സർവേ കാണിക്കുന്നത് ഇന്ന് മുതിർന്നവരോടുള്ള അവഗണനയ്ക്കും ദുരുപയോഗത്തിനും ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന് സോഷ്യൽ മീഡിയയാണ്.
ആ സോഷ്യൽ മീഡിയയാണോ? അത് ശരിക്കും എങ്ങനെയാ ലക്ഷ്മി?
ഇന്നൊക്കെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ താമസിക്കുന്ന പ്രായമായവരോട് ആരും സംസാരിക്കുന്നില്ല. ഇതവർക്ക് അസ്വാസ്ഥ്യവും അപകർഷതയും തോന്നുകയും ഏകാന്തത പോലുള്ള വിവിധ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
ദുരുപയോഗം പലതരത്തിലാകാം. ചതവുകൾ അല്ലെങ്കിൽ സംഘട്ടനത്തിന്റെ അടയാളങ്ങൾ പോലുള്ള ശാരീരിക പരിക്കുകൾ മുതിർന്നവരെ ഏൽപ്പിക്കുക, മുതിർന്നവർക്കുണ്ടാകുന്ന വിഷാദം അല്ലെങ്കിൽ ഉത്കണ്ഠ പോലുള്ള മാനസിക ക്ലേശം, പിന്നെ മുതിർന്നവർക്ക് നേരെ ഉള്ള മോഷണമോ വഞ്ചനയോ പോലുള്ള സാമ്പത്തിക ചൂഷണം, അങ്ങനെ ഏതുമാകാം.
മുതിർന്നവരോടുള്ള പീഡനത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. പക്ഷേ എന്താണ് പരിഹാരങ്ങൾ? അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ ചില പദ്ധതികളെക്കുറിച്ച് ആദ്യം കേൾക്കാം.
അതെ, നമുക്ക് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ ചില പദ്ധതികളെക്കുറിച്ച് നമുക്ക് കേൾക്കാം, അല്ലേ ലക്ഷ്മി?
ഞാൻ അഡ്വക്കേറ്റ് സന്തോഷാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. അച്ഛനും അമ്മയും അവർ മരിച്ച നിർധനരായിട്ടുള്ള വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് ഈ സ്നേഹപൂർവ്വം എന്ന് പറയുന്നത്. അതായത് അച്ഛനും അമ്മയും മരിച്ചവരോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ മരിച്ച നിർധനരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം കൊടുക്കുന്ന, അത് മാസം തോറും പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് ഈ ഒരു സ്നേഹപൂർവ്വം എന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നതെന്നറിയാമോ? ഇത് ഞങ്ങളെ ബാധിക്കുന്നതല്ലല്ലോ എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ നമ്മുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ചിലർക്ക് ഇതിൻ്റെ ഒരു പ്രയോജനം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സാമൂഹിക ക്ഷേമ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് അവരെ ഒന്ന് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് അംഗൻവാടി ടീച്ചർമാരോ അല്ലെങ്കിൽ വനിതാ ശിശു വികസന വകുപ്പോ അതല്ലെങ്കിൽ സാമൂഹ്യ നീതി മന്ത്രാലയമോ അവരെയൊക്കെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വാർഡിലെ പഞ്ചായത്തിലെ അല്ലെങ്കിൽ കോർപ്പറേഷനിലെ മെമ്പറെയോ കൗൺസിലറെയോ ഒക്കെ നിങ്ങളൊന്ന് സമീപിച്ചിട്ട് ഈ കാര്യങ്ങൾ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരിക. അവരുടെ നമുക്ക് പിന്നെ എന്താണോ അർഹതപ്പെട്ട സഹായം എന്താണോ അത് നമുക്ക് നേടിക്കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ സ്നേഹപൂർവ്വത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി അടുത്തൊരു സ്നേഹമുണ്ട് കേട്ടോ, അത് സ്നേഹസ്പർശമാണ്. ഇതെന്ന് പറയുന്നത് അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്കുള്ള ഒരു പദ്ധതിയാണ്. ഇത് ഓരോ മാസവും പ്രതിമാസം ആയിരം രൂപയാണ് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഇതിൻ്റെ ഉള്ളത്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മൾ ക്ലാസ്സുകളൊക്കെ എടുത്തുകൊണ്ടിരുന്ന vayomithram പദ്ധതി എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഇവർക്ക് ഈ മുതിർന്ന പൗരന്മാർക്ക് മൊബൈൽ ക്ലിനിക്കിലൂടെ സൗജന്യമായിട്ട് ചികിത്സയും മരുന്നും ഒക്കെ നൽകുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ഈ ഒരു vayomithram എന്ന് പറഞ്ഞ ഒരു പദ്ധതി വരുന്നത്. അതുപോലെ തന്നെ ഉള്ളതാണ് താലോലം എന്ന് പറയുന്നത്. താലോലം എന്ന് പറഞ്ഞ പദ്ധതി അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് മനസ്സിലാവും കുട്ടികൾക്ക് ഉള്ളതായിരിക്കാം എന്നുള്ളത് അല്ലേ? കുട്ടികളല്ലേ അതല്ലേ താലോലം എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് തന്നെയാണ്. പക്ഷേ ഇത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെയാണ് നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യം, അതുപോലെ തന്നെ ഡയാലിസിസ് വേണ്ടി വരുന്ന എന്നിങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് താഴെയുള്ളവർക്കാണ്. അപ്പോൾ അവർക്ക് വേണ്ടി വരുന്ന ധനസഹായ പദ്ധതിയാണ് താലോലം എന്ന് പറഞ്ഞുള്ളൊരു പദ്ധതി. അതുപോലെ തന്നെ വരുന്നതാണ് വളരെ കുഞ്ഞുങ്ങൾക്ക് ആയിട്ടുള്ളതാണ് ശ്രുതി തരംഗം എന്ന് പറഞ്ഞ ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതികളെല്ലാം കൂടെ നിങ്ങൾ കേട്ട് കൺഫ്യൂസ് ചെയ്യുകയൊന്നും വേണ്ട. ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്തൊക്കെയോ പദ്ധതികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാൻ തന്നെ മനസ്സിലാകും. അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള, അതുപോലെ അവർക്ക് ശ്രവണ സഹായമുള്ള അല്ലെങ്കിൽ ശ്രവണ പരിമിതിയുള്ള, കേൾവിക്കൊക്കെ പ്രശ്നമുള്ള കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്ക് കോക്ലിയർ ഇമ്പാക്റ്റേഷൻ സർജറിയിലൂടെ കേൾവിയും അതുപോലെ തന്നെ രണ്ട് വർഷം നീളുന്ന ചികിത്സയിലൂടെ സംസാരശേഷിയും ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണിത്. അഞ്ചര ലക്ഷം രൂപ വരെയുള്ള ചെലവ് വരുന്ന ഈ ഒരു ചികിത്സ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. നമ്മുടെ സമീപത്ത്, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ, ഈ കേൾവിക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെയൊക്കെ അവർക്ക് ഇതിനുള്ള ചികിത്സയൊക്കെ നടത്തിയിട്ടത് പിന്നെ എത്ര രൂപയാണ്? വീണ്ടും രണ്ട് വർഷം തുടർ ചികിത്സയുണ്ട് കേട്ടോ. അഞ്ചര ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പറഞ്ഞ ശ്രുതി തരംഗം പദ്ധതി എന്ന് പറഞ്ഞു. അതുപോലെയാണ് സ്നേഹിത എന്ന് പറഞ്ഞ് ഈ ചൂഷണത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ്, ഒരു പിന്നെ പദ്ധതിയാണിത് വരുന്നത്. ഇനി ഈ ചിലപ്പോൾ ഈ കുട്ടികൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, ചെറിയ കുട്ടികൾക്ക് ടൈപ്പ് വൺ പ്രമേഹമുള്ളവരുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രായമായിട്ട് ഒരു ഒരു പ്രായം കഴിഞ്ഞതിന് മുപ്പതോ നാൽപ്പതോ അമ്പതോ വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രമേഹമല്ല, കുട്ടികളിലുണ്ടാകുന്ന പ്രമേഹം, അതിനെ ടൈപ്പ് വൺ പ്രമേഹം എന്നാണ് പറയുന്നത്, മറ്റേ ടൈപ്പ് ടു ആണ്. അപ്പോൾ ടൈപ്പ് വൺ പ്രമേഹമുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് മിഠായി എന്ന പേരിൽ ആണെങ്കിൽ നമുക്ക് യോദ്ധാവ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് അതിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായി യോദ്ധാവ് എന്നൊക്കെ പറഞ്ഞ, കാരണം സ്കൂളിലൊക്കെ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടാവും മിക്കവാറും. നിങ്ങളൊക്കെ അവരൊക്കെ വന്നിട്ട് വീടുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ. അത് ലഹരി മരുന്ന് ഉപയോഗത്തിനെതിരെയുള്ള അത്തരത്തിൽ വിദ്യാർത്ഥികളെ പരി സജ്ജമാക്കുന്നതിനുള്ള പരിശീലന പദ്ധതിയാണ് ഈ യോദ്ധാവ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ വിമുക്തി, എക്സൈസിൻ്റെ ആണെങ്കിൽ വിമുക്തി എന്ന് പറഞ്ഞ് കൊണ്ടുള്ളൊരു പദ്ധതിയും കൂടെയൊക്കെ ഉണ്ട് അല്ലേ. അതുപോലെ തന്നെ വരുന്നതാണ് യത്നം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവർക്ക് മത്സര പരീക്ഷകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടിയുള്ളതാണ് ഇതെന്ന് പറയുന്നത്. ഇനി അമ്മ അറിയാൻ, അതായത് അമ്മമാർക്ക് സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയാണ് അമ്മ അറിയാൻ എന്ന് പറഞ്ഞത്. അത് വളരെ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. കാരണം ഈ ഒരു സൈബർ കുറ്റകൃത്യങ്ങൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ. ഇനി നിനവെന്ന് പറഞ്ഞത് അതും കുട്ടികൾക്ക് തന്നെയാണ് കേട്ടോ. കുട്ടികൾ, കൗമാരപ്രായക്കാർ, അവരുടെയൊക്കെ ആത്മഹത്യ തടയുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് നിനവെന്ന് പറഞ്ഞു. പുനർഗേഹം എന്ന് പറയുന്നത് തീരദേശ മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ളൊരു പദ്ധതിയാണ് ഈ പുനർഗേഹം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കുറേ പദ്ധതികളെക്കുറിച്ചാണ് പറഞ്ഞത്. സ്നേഹപൂർവ്വം, സ്നേഹസ്പർശം, vayomithra, താലോലം, ശ്രുതിതരംഗം, സ്നേഹിത, മിഠായി, യോദ്ധാവ്, യത്നം, അമ്മ അറിയാൻ, നിനവ്, പുനർഗേഹം, ഇങ്ങനെ കുറേ പദ്ധതികളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇതിലേതെങ്കിലും പെടുന്ന ആരെങ്കിലും നമ്മുടെ സമീപത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ആണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഇത് നേടിയെടുക്കുന്നതിനുള്ള സഹായം കൂടി ചെയ്തു കൊടുക്കാൻ നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ചെറിയൊരു ബ്രേക്കിലേക്ക് പോകുന്നു. ഉടൻ തന്നെ തിരിച്ചു വരാം.
സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം സ്പോൺസർ ചെയ്യുന്നതും കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിച്ചതുമായ ശ്രോതാക്കൾ, മുതിർന്നവർ നമ്മുടെ സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അവർ അനുഭവത്തിന്റെയും ജ്ഞാനത്തിന്റെയും നിറകുടങ്ങളാണ്. എന്നിരുന്നാലും അവർ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പീഡനത്തിനിടയാകുന്നു. അവർ നമ്മുടേതാണ്. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അവർക്ക് സുരക്ഷിതത്വവും മാന്യവുമായ ജീവിതം നൽകാനുമുള്ള ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മൾ മടിയോ ഭയമോ കൂടാതെ അവർ അർഹിക്കുന്ന അന്തസ്സോടെ ജീവിക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പാക്കാൻ കഴിയണം.
അത് ശരിയാണ്. നിങ്ങളോ നിങ്ങളുടെ ചുറ്റുമുള്ള ആരെങ്കിലുമോ അത്തരമൊരു സാഹചര്യം നേരിടുന്ന ഒരു വൃദ്ധനെ കണ്ടാൽ അയാളെ സഹായിക്കാൻ നിങ്ങൾ നടപടി കൈക്കൊള്ളണം. നിങ്ങൾ മുന്നിട്ടിറങ്ങണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഭാരതത്തിൽ ഒരു പൗരന്റെ കടമ നിറവേറ്റപ്പെടുള്ളൂ. ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് നമ്പർ ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഈ നമ്പറിൽ സമർപ്പിത മുതിർന്ന ഹെൽപ്പ് ലൈൻ പോലുള്ള പ്രാദേശിക ഹെൽപ്പ് ലൈനുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. സഹായം ആവശ്യപ്പെടുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. ഒരു വയസ്സായ ആളിനെ അധിക്ഷേപിക്കുന്നത് കണ്ടാൽ മിണ്ടാതിരിക്കുക എന്നത് വളരെ ഗുരുതരമായ തെറ്റാണ് കേട്ടോ. നിങ്ങളും അങ്ങനെ കണ്ടാൽ ഇടപെടണം. ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണം. വാർദ്ധക്യമെന്നത് ജീവിത പുസ്തകത്തിന്റെ അവസാന അധ്യായമാണ്. എന്നെങ്കിലും നാം എല്ലാവരും ഈ പുസ്തകം വായിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് കണ്ണടച്ചാൽ ആ നാളെ നമ്മൾ നേരിടേണ്ടി വരും. പഴുത്ത ഇല വീഴുമ്പോൾ പച്ച ഇല ചിരിക്കരുത്. പച്ചയിലയും ഒരിക്കൽ താനേ പഴുത്ത് താഴെ വീഴും.
ബോധവൽക്കരണം പലതരത്തിലും പ്രചരിപ്പിക്കാം. കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുക. മുതിർന്നവരെ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ നിങ്ങളുടെ പ്രാദേശിക സംഘടനകളുമായും കമ്മ്യൂണിറ്റികളുമായും പല പരിപാടികളും സംഘടിപ്പിക്കേണ്ടത് പ്രധാനമാണ്. മുതിർന്നവരെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പഞ്ചായത്ത് തലത്തിൽ ബോധവൽക്കരിക്കുക. സ്കൂളുകളിലും കോളേജുകളിലും വയോജനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ബോധവൽക്കരണ പരിപാടികളും നടത്താം.
ആ, അതുപോലെ. ആ, അതെ, ലക്ഷ്മി പറഞ്ഞതുപോലെ. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. വിവരങ്ങൾ ഒരു നിമിഷത്തിനുള്ളിൽ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നീങ്ങുന്നു, അല്ലേ?
തികച്ചും ശരിയാണ് മുത്തച്ഛ. നിങ്ങൾ ഹൈടെക് ആവുകയാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു മുതിർന്ന വ്യക്തിയോട് എന്തെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം നടക്കുന്നതായി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓഫീസുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ എൽഡർ അബ്യൂസ് അവയർനെസ് ഉപയോഗിച്ച് ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം.
മാത്രമാണോ?
ആഹാ, അതേ ലക്ഷ്മി, അത് സത്യമാ. പല വൃദ്ധന്മാരും അവരുടെ കുടുംബങ്ങൾക്കുള്ളിലോ അവരെ പരിചരിക്കുന്നവരിൽ നിന്നോ ഒട്ടനവധി അതിക്രമങ്ങൾ നേരിടുന്നുണ്ട്. അക്കാര്യം ആരോടും പറയാൻ കഴിയാതെ അവർ അവരുടെ ലോകത്ത് നിശബ്ദമായി, അവർക്ക് പിന്നെയെല്ലാം ഒരു ഭാരമായി തോന്നിത്തുടങ്ങും. ഇത് മാനസികവും വൈകാരികവും സാമ്പത്തികവുമായ ദുരുപയോഗത്തിന്റെ രൂപത്തിലുമാകാം.
ഇനി ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ നിങ്ങൾക്കായി ഒരു റേഡിയോ നാടകം അവതരിപ്പിക്കുന്നു.
നമസ്തേ മുത്തച്ഛ. മുത്തച്ഛനും കൊച്ചുമകളും തമ്മിൽ എന്താണ് ചർച്ച ചെയ്യുന്നത്?
ആ അനില മോളെ, സുഖമാണോ? ആ വാ ഇരിക്ക്. സുനിതയുടെ സ്കൂളിലെ മുതിർന്നവർക്കെതിരെയുള്ള അധിക്ഷേപത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അല്ലേ?
ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് മുത്തച്ഛ. ഞങ്ങളുടെ അയൽപക്കത്ത് എപ്പോഴും ദുഃഖിതയായ പ്രായമായ ഒരു സ്ത്രീയെയും ഞാൻ കണ്ടു.
നിങ്ങളവളെ സഹായിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവൾ ദുരുപയോഗം ചെയ്യപ്പെടുകയാണെങ്കിൽ അവളുടെ സുരക്ഷ നമ്മൾ ഉറപ്പാക്കണം കേട്ടോ.
അത് നന്നായിട്ടുണ്ട്. നാളെ നമുക്ക് അവരുടെ വീട്ടിൽ പോയി അവരെ വിഷമിപ്പിക്കുന്നത് എന്താണെന്ന് അന്വേഷിക്കാം. ഒരുപക്ഷേ നമുക്കവരെ സഹായിക്കാനാകും.
ആ നമസ്തേ വിമല സഹോദരി, എല്ലാം ശരിയാണോ? നിങ്ങൾ അല്പം അസ്വസ്ഥയാണെന്ന് തോന്നുന്നു. എപ്പോഴും ചിന്തകളിൽ മുഴുകിയിരിക്കുകയാണെന്ന് അനിൽ പറഞ്ഞിട്ടുണ്ട്. കേട്ടതൊക്കെ ശരിയാണോ വിമലെ?
നമസ്തേ ഭായ് സാഹിബ്, എനിക്ക് സുഖമാണ്. പക്ഷേ തനിച്ചിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ദയവായി ഞങ്ങളോട് പറയാൻ മടിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കാം.
നിങ്ങളുടെ ആശങ്കയ്ക്ക് നന്ദി. എന്നാൽ എൻ്റെ കുടുംബം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനാൽ എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ അല്പം അസ്വസ്ഥയാകുന്നത്.
ആദ്യം നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാക്ക്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം നേരിടുന്നുവെങ്കിൽ സഹായം തേടേണ്ടത് പ്രധാനമാണ്.
നിന്റെ വാക്കുകൾ കേട്ട് എനിക്ക് സന്തോഷം തോന്നുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്.
ശരി വിമല സഹോദരി, സ്വയം ശ്രദ്ധിക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക കേട്ടോ.
ശരി സഹോദര.
ആ അനില മോളെ, നമ്മളെല്ലാവരും ഈ വിഷയത്തിൽ ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കണം. കാരണം വിമലയെപ്പോലെ പലതരം പ്രശ്നങ്ങൾ നേരിടുന്ന നിരവധി മുതിർന്നവരുണ്ട് കേട്ടോ.
തീർച്ചയായും, നിങ്ങൾ പറഞ്ഞത് ശരിയാണ് മുത്തച്ഛാ.
ആ ശരി ലക്ഷ്മി, നിങ്ങൾക്ക് സ്കൂളിൽ ഇതൊരു പ്രോജക്റ്റായി ചെയ്തുകൂടെ? ആ എല്ലാവരും ഓർക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കൊത്തൊരുമിച്ചാൽ ഇവിടെ മാറ്റം കൊണ്ടുവരാം.
ഈ റേഡിയോ നാടകത്തിൽ നിന്നുള്ള വിവരങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും പങ്കിടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്കൊത്തുചേരാം. നമ്മുടെ മുതിർന്നവരെ ബഹുമാനിക്കാം. അവരുടെ സുരക്ഷ ഉറപ്പാക്കാം.
പ്രിയപ്പെട്ട റേഡിയോ സുഹൃത്തുക്കളെ, മുതിർന്നവർക്ക് നേരെയുള്ള അതിക്രമം എങ്ങനെ നമുക്ക് തടയാം എന്ന ഈ പരിപാടി ശ്രദ്ധിച്ചു കാണുമല്ലോ. ശാസ്ത്രീയ വീക്ഷണകോണിൽ വാർദ്ധക്യം അനിവാര്യമായ ഒരു ശാരീരിക അവസ്ഥയാണ്. തങ്ങളും ഈ കാലചക്രത്തിലൂടെ ഒരിക്കൽ കടന്നുപോകേണ്ടി വരുമെന്ന് ഇക്കാര്യത്തിൽ യുവാക്കൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക ക്രമം നിലനിർത്തുന്നത് വലിയ വെല്ലുവിളിയാകും. മുതിർന്നവരെ സേവിക്കുന്ന മൂല്യങ്ങൾ യുവാക്കൾ കാത്തുസൂക്ഷിക്കണം. മുതിർന്നവർ ഒരു ഭാരമല്ലെന്ന് വരും തലമുറയോട് പറയണം. ബഹുമാനം, സേവനം എന്നിവയെല്ലാം അവരുടെ അവകാശങ്ങളാണ്. അവർക്കത് നിഷേധിക്കാനാവില്ല. മുതിർന്നവരോട് അനാദരവ് കാണിക്കുന്നത് കുറ്റകരമാണെന്ന് പുതുതലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കണം. മുതിർന്നവരെ ബഹുമാനിക്കുക, മുതിർന്നവരെ സ്നേഹിക്കുക, മുതിർന്നവരെ പരിചരിക്കുക, മുതിർന്നവരെ ചേർത്ത് പിടിക്കുക. ഇതാവണം പുതുതലമുറയുടെ ലക്ഷ്യം.
അങ്ങനെയെങ്കിൽ അത് മുതിർന്നവരെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രത്യേക പ്രോഗ്രാമിന്റെ ഇന്നത്തെ എപ്പിസോഡായിരുന്നു. നമ്മുടെ മുതിർന്നവർ നമ്മുടെ അഭിമാനം. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയവും കമ്മ്യൂണിറ്റി റേഡിയോ ഓർഗനൈസേഷനും ചേർന്നാണ് ഈ പ്രോഗ്രാം നിങ്ങൾക്കായി കൊണ്ടുവന്നത്. ഈ പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുമായി പങ്കിടാം. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വിടവാങ്ങുന്നു. നമസ്കാരം.
അടൽ വയോ അഭ്യുദയ യോജന A V Y A Y അടിസ്ഥാനമാക്കിയുള്ള പരിപാടി ഹമാരെ ബുസുർഗ് ഹമാര അഭിമാൻ.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം, ആദരവാ. നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം, ആദരവാൽ. നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിൻ അഭിമാനമല്ലോ.